മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പാണ്ടിക്കാടുള്ള പതിനഞ്ച് വയസ്സുകാരനെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് നിപ്പ പോസിറ്റീവ് കണ്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവ് കാണുകയും അത് പൂ പൂനെയിലെ വൈറോളജി ലാബിലേക്ക് അയക്കും, അതിന് അന്തിമ ഫലം അറിയിക്കുമെന്നാണ് ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ കുഞ്ഞിനെ സമ്പർക്കം ചെയ്തിട്ടുള്ള വേറൊരു വ്യക്തിക്കും പനിയുള്ളതായിട്ട് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പുതിയ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്, നിപ്പയ്ക്കെതിരായിട്ടുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കണം എന്നാണ് ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും പ്രത്യേക ചികിത്സ നൽകുമെന്നാണ് ആരോഗ്യ വകുപ്പ് അറിയിക്കുന്നത്. ഭയപ്പെടുത്താനൊന്നുമില്ല, വളരെ കൺട്രോളിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്ന് അറിയിച്ചിരിക്കുന്നു.